നമുക്കിന്ന് ഒരു കഥ പറഞ്ഞാലോ? എന്ത് കഥയാ? പൊക്കനെ പൊക്കിയ പൊക്കൻ. അറിയോ? പൊക്കൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പൊക്കൻ പൊക്കൻ എന്ന് പറഞ്ഞാൽ തുമ്പി കേട്ടിട്ടില്ലേ നിങ്ങൾ? തുമ്പി, തുമ്പി, ആ തുമ്പി ആണ് പൊക്കൻ. തുമ്പിയുടെ പേരാണ് പൊക്കൻ. പിന്നെ പൊക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ആളുടെ പേരും കൂടിയാണ്. മനസ്സിലായോ? പൊക്കൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ പേരും പൊക്കൻ എന്നാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള പൊക്കൻ എന്ന് പറഞ്ഞ ഒരാളെ പൊക്കിയ തുമ്പി. മനസ്സിലായോ? അതാണ് പൊക്കനെ പൊക്കിയ പൊക്കൻ. ഈ കഥ പറഞ്ഞത് KM Panikkutty എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം വലിയ ഒരു നേതാവാണ്. അദ്ദേഹം പറഞ്ഞ കഥയാണ് പൊക്കനെ പൊക്കിയ പൊക്കൻ. ഒരു പ്രദേശത്ത് പൊക്കൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. പൊക്കൻ എന്ന് പറഞ്ഞ ഒരാളാണ്. മനസ്സിലായി? അപ്പോൾ പൊക്കൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നാട്ടിലൊക്കെ കാണുന്ന ഒരാളിങ്ങനെ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ഒരാളില്ലേ പൊക്കൻ. ഇപ്പൊ എന്ത് ഒരാൾ എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ ആ അത് കൊള്ളൂല എന്ന് പറയും. അപ്പൊ അതുപോലെ പറയുന്ന ഒരാളാണ് പൊക്കൻ. മനസ്സിലായോ? അങ്ങനെ പൊക്കൻ ഒരു ദിവസം റോഡിന്റെ സൈഡിൽ ഇരിക്കുമ്പോൾ ഒരാള് തലയിൽ ഒരു വലിയ ചക്കയും വെച്ചുകൊണ്ട് പോവാണ്. തലയിൽ ചക്കയും വെച്ചുകൊണ്ട് പോവാണ്. അപ്പൊ പൊക്കൻ പറഞ്ഞു, ആ ചക്കയിൽ ചുളയില്ല. മനസ്സിലായില്ലേ? ചക്കയിൽ ചുളയില്ല എന്ന് പറഞ്ഞാൽ ചക്കയിൽ ചക്കപ്പഴം ഇല്ല എന്നർത്ഥം. ചക്കയിൽ ചുളയില്ല. അപ്പൊ ഇയാള് വിചാരിച്ചു പിന്നെ പൊക്കൻ വെറുതെ പറയുന്നല്ലേ, അയാൾ അത്ര മൈൻഡാക്കിയില്ല. അപ്പൊ അങ്ങനെ അയാള് ചക്ക കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വെട്ടി നോക്കുമ്പോ ചക്ക ചുളയില്ല. അപ്പോ ആ പൊക്കൻ എന്തോ ഒരു ബൈ ചാൻസിൽ വന്നാന്ന് വിചാരിച്ചിട്ട് അയാൾ വിട്ടു. അങ്ങനെ നാട്ടില് ഓരോരോ കാര്യങ്ങൾ നടക്കുമ്പോഴും പൊക്കൻ ഇതുപോലെ അഭിപ്രായം പറയും. മനസ്സിലായോ? പക്ഷെ അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ അതൊക്കെ ശരിയായിട്ട് വന്നു. മനസ്സിലായില്ലേ? പൊക്കൻ പറയുന്നതൊക്കെ ശരിയായിട്ട് വന്നു. അങ്ങനെ പൊക്കൻ കുറെ കഴിഞ്ഞപ്പോൾ പൊക്കൻ വലിയ എല്ലാവരും പൊക്കനെ ഇങ്ങനെ വലിയ ആദരവോടുകൂടി വലിയ ആളാന്നുള്ള രീതിയിൽ നോക്കാൻ തുടങ്ങി. മനസ്സിലായി? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പ്രദേശത്തെ വലിയൊരു പണക്കാരൻ്റെ വീട്ടിലെ അയാളുടെ മകളുടെ വള കാണാനില്ല. വള കാണാനില്ല. മനസ്സിലായി? അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞു, എന്നാ നമുക്ക് പൊക്കനെ കൊണ്ടുവന്നിട്ട് ചോദിക്കാം, ഈ വള എവിടെയുണ്ടെന്ന് ചോദിക്കാം. അങ്ങനെ പൊക്കനെ കൊണ്ടുവന്നു. പൊക്കനെ കൊണ്ടുവന്നു. പിന്നെ അവിടുത്തെ കോലായിലിരുത്തി, പുൽവായൊക്കെ കൊടുത്തിരുത്തി, പൊക്കനെ ആദരിച്ചു. പൊക്കന് ചായ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പൊക്കന് അവിടുത്തെ പണിക്കാർ ചായ കൊടുക്കാൻ ചായ കൊണ്ടുവന്നു. മനസ്സിലായി? അങ്ങനെ പൊക്കന് ചായ കൊടുത്തു. ചായ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഈ പണിക്കാരത്തി പറഞ്ഞു, ഈ ആളുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, വള കുളിമുറിയിലുണ്ട്, വള കുളിമുറിയിലുണ്ട് എന്ന് പൊക്കൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ പൊക്കന് ആശ്വാസമായി. അപ്പോൾ പൊക്കൻ ഉടനെ തന്നെ ഒരു പിന്നെ ഇതുപോലെ പിന്നെ കണിയാന്മാർ പറയുന്ന മാതിരി ഇങ്ങനെ ഗണിച്ചൊക്കെ പൊക്കൻ പറഞ്ഞു, വള കുളിമുറിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടി കുളിമുറിയിലേക്ക് ഓടി. മനസ്സിലായി? കുളിമുറിയിൽ ഓടി നോക്കുമ്പോൾ അതാ കിടക്കുന്നു ചുമരും ചാരി വള, വള ചുമരും ചാരി അവിടെ കിടക്കുന്നു. അപ്പോഴത്തേക്ക് ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇതായില്ലേ, ഈ പൊക്കനാരാ, വലിയ ആള്, വലിയ വലിയ പണ്ഡിതൻ എന്നൊക്കെ വിചാരിച്ച് എല്ലാവരും പൊക്കനെ ആദരിച്ച് അവർക്ക് പൊക്കന് സമ്മാനമൊക്കെ കൊടുത്ത് വിട്ടു. അങ്ങനെ ഇരിക്കെ അവിടുത്തെ രാജാവിനൊരു ബുദ്ധി, ഈ പൊക്കനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പൊ പൊക്കനെ ഒന്ന് പരീക്ഷിക്കാന്ന് രാജാവ് വിചാരിച്ചു. മനസ്സിലായില്ലേ കേട്ടാ? അങ്ങനെ രാജാവ് പൊക്കനെ ആളെ വിളിച്ച് വരുത്തി. അങ്ങനെ രാജസദസ്സിൽ കൊണ്ടുയിരുത്തി. അങ്ങനെ പൊക്കനെ ആദരിച്ചു. പൊക്കൻ ആ പ്രദേശത്ത് ഇപ്പം വലിയ പ്രമാണിയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ആദരിച്ചു. അങ്ങനെ പൊക്കനോട് ചോദിച്ചു, പൊക്കന് എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഗണിച്ച് പറയാൻ പറ്റുമോ? പൊക്കൻ പറഞ്ഞു, ആ തിരുമേനി ഞാൻ പറയാം എന്ന് പറഞ്ഞു. പൊക്കന് പറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ പൊക്കൻ, അല്ല ഈ രാജാവ് പൊക്കനോട് പറഞ്ഞു, നമുക്കൊന്ന് അപ്പുറത്തെ തൊടിയിലേക്കൊന്ന് പോവാൻ. അങ്ങനെ പൊക്കനെയും കൂട്ടി ആ കണ്ടത്തിലേക്ക് പോയി. അങ്ങനെ ഇരിക്കെ രാജാവ് എന്ത് ചെയ്തു വെച്ചാൽ, രാജാവിൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ ചുഷ്ടി മുരുട്ടി ഇങ്ങനെ ചോദിച്ചു, പൊക്കനോട് ചോദിച്ചു, ഈ കയ്യിൽ എന്താ ഉള്ളത് എന്ന് ചോദിച്ചു. മനസ്സിലായി? ഈ കയ്യിൽ എന്താ ഉള്ളത്? അപ്പൊ പൊക്കൻ ആത്മകഥം പോലെ പറഞ്ഞു ഒച്ചത്തിൽ, ഈ പ്രാവശ്യം പൊക്കൻ പെട്ടത് തന്നെ, ഈ പ്രാവശ്യം പൊക്കൻ പെട്ടത് തന്നെ. അപ്പോഴത്തേക്ക് രാജാവിന് ഭയങ്കര ഇതായിപ്പോയി. രാജാവിന്റെ കയ്യിലിരിക്കുന്ന പൊക്കനാണ്, തുമ്പിയാണ്. പൊക്കൻ പെട്ടിരിക്കുകയാണ് രാജാവിന്റെ കയ്യിൽ. അപ്പൊ പൊക്കൻ പിന്നെ അവന് വിറച്ചു കൊണ്ടാ പറയുന്നത്, ഈ പ്രാവശ്യം പൊക്കൻ പെട്ടത് തന്നെ. പൊക്കന് ഒന്നും അറിഞ്ഞൂടാ, ഇതെന്താന്ന് പൊക്കൻ അറിഞ്ഞൂടാ, പൊക്കൻ പെട്ടത് തന്നെ. രാജാവ് വിചാരിച്ചു പൊക്കൻ കയ്യിൽ പെട്ടതിനെ കുറിച്ചാണ് പൊക്കൻ പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പോ എന്തു പറ്റി? രാജാവ് പറഞ്ഞു, ആ രാജാവ് അപ്പോഴത്തെ തന്നെ പൊക്കനെ കെട്ടിപ്പിടിച്ചു, കയ്യിലെ തുമ്പി പറന്നു പോയി. മനസ്സിലായി? അപ്പോഴത്തേക്ക് രാജാവ് പറഞ്ഞു, പൊക്കൻ എന്ന് പറഞ്ഞാല് വലിയ ആളാണ്, ജ്യോതിഷനാണ്.